നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് Cochin University of Science and Technology കുസാറ്റിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഗവൺമെൻറ് ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടാതെ ഇതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതൊക്കെ ലഭിക്കുന്നതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ നോട്ടിഫിക്കേഷനായിട്ട് തന്നെ ആ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത് സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റാണ്. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റാണ്. പതിനാറ് വേക്കൻസിയാണ് നിലവിലുള്ളത്. അത് വേരി ചെയ്യാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. കൂടാനും കുറയാനും സാധ്യതയുണ്ട്. സെവൻത്ത് സ്റ്റാൻഡേർഡാണ് ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുക. നിങ്ങൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് നല്ലതായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സ് ഓഫ് മിലിറ്ററി അല്ലെങ്കിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ ഫോഴ്സ് അല്ലെങ്കിൽ സശസ്ത്ര സീമാ ബൽ സർവീസ്, ഇതിലേതെങ്കിലും ഒന്നിലുള്ള അഞ്ച് വർഷത്തെ സർവീസ് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് അൻപത്തി അഞ്ച് വയസ്സാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് വെച്ചിട്ടാണ് അൻപത്തി അഞ്ച് വയസ്സ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതിൽ ബാക്കി കാര്യങ്ങളും ജസ്റ്റ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കുസാറ്റിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നിങ്ങളിത് അപ്ലോ ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ ഏജിൻ്റെ പ്രൂഫ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്ത ശേഷം ഇതിൻ്റെ ഒരു copy, signed hard copy copy നിങ്ങൾ പോസ്റ്റൽ വഴി Registrar, Administrative Office, Cochin University of Science and Technology, Kochi twenty two ഈ ഒരു മേൽവിലാസത്തിലേക്ക് അയക്കേണ്ടതും കൂടിയുണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപേക്ഷ ഫീസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് O B general and O B C കാൻഡിഡേറ്റ്സിന് വരുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനായിട്ട് വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Telegram ചാനൽ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.